Science Centre, near post office, Edodi, Vadakara. Vadakara അക്ലോത്ത് നട എൻ സി കനാലിന്റെ വി ബി സി മുതൽ ശാന്തി ശ്മശാനം വരെയുള്ള ഭാഗത്ത് സുരക്ഷാ ഭിത്തി കെട്ടുന്ന പ്രവൃത്തിക്ക് തുടക്കമായി. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപയാണ് കനാലിന്റെ പാർശ്വഭിത്തി കെട്ടാൻ അനുവദിച്ചത്. ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം എൻ സി കനാൽ പരിസരത്ത് K K Rama M L A നിർവഹിച്ചു.
വാർഡ് കൗൺസിലറും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരുമെല്ലാം ഇവിടെ വെള്ളം കയറുന്നതും വീടുകളിൽ താമസിക്കാൻ കഴിയാത്തതും മഴക്കാലമാകുമ്പോൾ ഒഴിഞ്ഞു പോകേണ്ട സാഹചര്യം, ഇവിടെ ഒരു സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾക്ക് പോകാൻ കഴിയാത്തത്, അവിടെ അധ്യാപകർക്കുൾപ്പെടെ പോകാൻ സാധിക്കാത്തത്, കുട്ടികളെ എടുത്ത് വലിയ കുട്ടികളെ പോലും എടുത്തു കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അതിന് വല- വളരെ ആ, വിഷമം പിടിച്ച ഒരു സാഹചര്യമായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. വന്ന് നോക്കുമ്പോൾ നമുക്കറിയാം, മഴക്കാലമാകുമ്പോൾ വലിയ വെള്ളക്കെട്ടാണ്, റോഡൊന്നും കാണൂല, എവിടെയും ഒരു സൗകര്യമില്ലാത്ത രൂപത്തിലേക്ക് ആണ് ഈ പ്രദേശം നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകണം, ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്കൊരു രക്ഷ ഉണ്ടാക്കി തരണമെന്നാണ് ഇവിടുത്തെ ആളുകൾ ആ- അഭ്യർത്ഥിച്ചത്. ഏഹ് അതുപോലെ തന്നെയാണ് ഈ പ്രദേശത്തുള്ള വലിയ, നേരത്തെ സതീശൻ മാഷ് സൂചിപ്പിച്ച നമ്മുടെ ശാന്തി ശ്മശാനം. ഒരുപക്ഷെ ഈ വടകര നഗരസഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം, ഒരു ശ്മശാനമാണ് ഈ സാ- ശാന്തി ശ്മശാനം. പക്ഷേ അത് വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ ആ, ഇല്ല എന്ന് തന്നെയാണ് അതിനകത്ത് ഉത്തരം കാണാൻ സാധിക്കുക. പലപ്പോഴും കാട് പിടിച്ച് ആ, എല്ലാ ആളുകൾക്കും ഇവിടെ വരാൻ കഴിയാത്തൊരു സാഹചര്യം. അത് മഴക്കാലമായാലൊന്നും ഒട്ടും വരാൻ സാധിക്കുന്നില്ല. അപ്പോൾ വേണ്ട വിധത്തിൽ നമുക്കതിനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ പ്രയാസമുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം, അടുത്തടുത്ത് വീടുകൾ ഉണ്ടാകുന്നു. ആ, ആളുകളുടെ ബോഡി സംസ്കരിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമായിരുന്നു. തൊട്ടടുത്ത് അടുപ്പ് കൂട്ടിയ പോലെ വീടുകളാണ് ഇന്ന് എല്ലായിടത്തും. അപ്പോൾ ഒരു പൊതു ശ്മശാനത്തിൻ്റെ ആവശ്യകത എല്ലായിടത്തും വളരെ സജീവമായിട്ട് ഉയർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്. സാധാരണഗതിയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഇത് പരിഹരിക്കാൻ സാധിക്കും എന്ന ഒരു നിർദ്ദേശം അവരെ തരുന്നത്. അങ്ങനെ അത് രണ്ട് കോടിയൊക്കെ സർക്കാരിൻ്റെ അടുത്ത് നിന്ന് ഇപ്പോഴത്തെ സാമ്പത്തിക സാഹചര്യത്തിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്, നമുക്ക് സാധ്യമല്ല. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ആലോചിച്ച സമയത്താണ് ബഡ്ജറ്റ് പ്രപ്പോസൽ. നമുക്ക് എം എൽ എ ഫണ്ട് രണ്ട് കോടിയൊന്നും വെക്കാൻ സാധിക്കില്ല, പല റോഡുകൾക്കും കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ, പിന്നെയുള്ള ഒരു സാധ്യത എന്ന് പറയുന്നതാണ് budget proposal.
Ward councillor Nisha Maneesh സ്വാഗതം പറഞ്ഞു. നഗരസഭാ vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ചു. ആശംസകൾ അർപ്പിച്ച് പ്രമോദ് N, Gopalan master, Aravindan master, Nanu V P, Devanandan P K, Pradeepan, Saranya, Akhilesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെയുള്ള ആളുകൾ അനുഭവിക്കുന്ന പ്രയാസം എം എൽ എ നേരിട്ട് കണ്ട് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അങ്ങനെയാണ് ബജറ്റ് വിഹിതമായി നമുക്ക് രണ്ട് കോടി രൂപ അനുവദിക്കപ്പെടുന്നത്.
ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഈ രണ്ട് കോടി ഒന്നുമല്ല, ഇതിൽ കടലിൽ കായം കലക്കിയ പോലെ ആവുമെന്നാ തോന്നുന്നല്ലേ. അതുകൊണ്ട് എം എൽ എയുടെ ശ്രദ്ധ ഇനിയും വേണം. ഞാൻ പറഞ്ഞു വരുന്നത് അതിനപ്പുറത്ത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. തോട്ടിൽ വീണ കാര്യം പറഞ്ഞല്ലോ. ഇതിനപ്പുറത്തെ ഒരു ശ്മശാനമുണ്ട്. ഈ ശ്മശാനത്തിലേക്ക് ഇതുവഴി നേരിട്ട് പോകാൻ കഴിയുന്ന അവസ്ഥ നമുക്കുണ്ടാവണം. ഇപ്പോ ആളുകൾ പറയുന്ന, ഗോൽമഷൊക്കെ പറയുന്ന ഇവിടെ ആളുകൾ പോവാത്തോണ്ടാണ്. ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത്, ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മുടെ മുൻ കൗൺസിലർ കോൺഗ്രസ് എസിന്റെ നേതാവ് ടി എം കണാരൻ മാഷ് അവിടെയാണ് ഉറങ്ങുന്നത്, നമ്മുടെ പൊതുശ്മശാനത്തിൽ. നമുക്കിനി അതൊരു തീരുമാനമാക്കി മാറ്റണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട് ഈ പൊതുശ്മശാനത്തെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ കഴിയണം. അങ്ങനെ മാറ്റുന്നതിന് ഇപ്പോൾ ഉള്ള പ്രയാസം എന്താ അറിയോ? നമ്മുടെ ഫർണസൊക്കെ അവിടെ ഉണ്ടെങ്കിലും അവിടത്തേക്ക് എത്തിപ്പെടാനുള്ള ഒരു പ്രയാസമാണ്. ഇപ്പൊ ഒന്ന് അതിലെ വരികയാണെങ്കിൽ, നമ്മുടെ അമൃത സ്കൂളിന്റെ മുമ്പിലൂടെ വരികയാണെങ്കിൽ ഒരു പാലത്തിന്റെ കുറവുണ്ട് അവിടെ. ഇറിഗേഷൻകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതിനെന്താ തടസ്സം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അവിടെ അമൃത സ്കൂളിൽ നിന്നും നേരിട്ട് വരുന്ന ഒരു വഴിയിൽ ഒരു പാലം ഇല്ല. അവിടുന്ന് ചുമന്നു വേണം മൃതശരീരം നമ്മുടെ ഇതിലേക്ക് എത്തിക്കാൻ. ഈ വർക്കിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഇതിന്റെ തുടർച്ചയുടെ ഭാഗമായി ആ ഒരു പാലം സാധ്യമാവണം.